Kadalundi നഗരം ഗവ.ഫിഷറീസ് എൽപി സ്‌കൂൾ കെട്ടിടം നവീകരണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. 1 കോടിയിലേറെ രൂപ ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുക, കുട്ടികളുടെ അക്കാദമിക്, കലാ, സാമൂഹിക, വൈകാരിക കഴിവുകൾ വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമാക്കി ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷനാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷൻ ഡയറക്ടർമാരായ ഫൈസൽ, ഷബാന ഫൈസൽ എന്നിവർ മുഖ്യാതിഥികളായി എത്തിയ ചടങ്ങ് പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. തീരദേശത്തെ കുട്ടികൾക്കായി 1921-ൽ സ്ഥാപിച്ചതാണ് ഈ വിദ്യാലയം. 2022-ൽ ആരംഭിച്ച പദ്ധതി നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലൂടെയും സമഗ്രമായ വിദ്യാഭ്യാസ അനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെയും അക്കാദമിക മികവും സാംസ്കാരികവും ബൗദ്ധികവുമായ വളർച്ചയും വളർത്തിയെടുക്കുകയാണ് ലക്ഷ്യം. സൗകര്യപ്രദമായ കളിസ്ഥലം, ഔട്ട്ഡോർ പഠന ഇടം, ആർട്ട് റൂം, ലൈബ്രറി, ആധുനികവൽക്കരിച്ച അടുക്കള, ഡൈനിങ് സ്പേസ് ഉൾപ്പെടെയുള്ള രൂപകൽപ്പന ചെയ്ത പഠന വിനോദ ഇടങ്ങൾ ഉണ്ട്. കൂടാതെ സ്കൂളിൽ കുട്ടികൾക്ക് പാർക്ക് തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് സ്കൂളിലെ പഴയ ചുമർ മുറിച്ചെടുത്ത് അബുദാബിയിൽ പ്രദർശിപ്പിക്കാനായി കടൽമാർഗം കൊണ്ടുപോയത് വാർത്തയായിരുന്നു. ഓണാഘോഷ പ്രമേയമാക്കിയ ചുമർ ചിത്രത്തിൽ മാവേലി തമ്പുരാന്റെയും പൂക്കൾ പറിക്കുന്ന രണ്ട് കുട്ടികളുടെയും ഊഞ്ഞാലാടുന്ന കുഞ്ഞിന്റെയും ചിത്രമാണ് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുക, വിദ്യാഭ്യാസത്തിന് പുറമെ വിദ്യാർത്ഥികൾക്ക് സാമൂഹികവും വൈകാരികവുമായ വികസനത്തിൽ പരിശീലനം നൽകുക, അതേസമയം അധ്യാപകർക്ക് പഠനാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ആഖ്യാന രീതിയിൽ ഉൾപ്പെടെയുള്ള നൂതന രീതിയിൽ സജ്ജീകരിക്കുക, മത്സ്യത്തൊഴിലാളി സമൂഹത്തിൽ നിന്നുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നിവയാണ് സ്കൂളിന്റെ ലക്ഷ്യം. School headmistress Reena P, Vallikkunnu panchayat president Shailaja A, project manager Nimya Teresa, PTA president Sattar Anangadi തുടങ്ങിയവർ പങ്കെടുത്തു.